ഹായ്, athu@life വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പാറുമോളൊന്ന് മലമ്പുഴയ്ക്ക് സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നേ. കുറേ നാളുകളായിട്ട് അവൾക്ക് യാത്രകൾക്കൊന്നും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അറിയാലോ, നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ തന്നെയാണ് കാരണം. കാരണം ഓരോ വർഷം ഓരോരോ പ്രശ്നങ്ങളാണ്. ഞങ്ങളാകെ ഒരു ട്രിപ്പ് പോയത് യു കെ ജിയിലൊക്കെ പഠിക്കുമ്പോൾ എങ്ങാണ്ടാ. ഇപ്പം ഈ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ ഒരു വർഷത്തിന് ഇത്രയും വർഷങ്ങൾക്ക് ഇടയ്ക്ക് കിട്ടിയൊരു ചാൻസാണ്. അതുകൊണ്ട് തന്നെ മോൾക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് രാവിലെ ആറരയൊക്കെ ആയപ്പോഴാണ് പോയത്. കാത്തിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എണ്ണി എണ്ണി കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. മോള് പറയും, ഇതെന്നമ്മ ദിവസം പോകാത്തേ, ഇതെന്നമ്മ ക്ലോക്ക് സൂചി ഇറങ്ങാത്തേന്ന് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. ദിവസം നീങ്ങുന്നേ ഇല്ല എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയും സന്തോഷത്തോടു കൂടിയിട്ട് അവൾ കാത്തിരുന്ന്. ഓ, ഇതെന്താവാത്ത, ഇതെന്താ, ഏതാണ് കേട്ടോ മോള്, മോളെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ പാറുമോള് ഫസ്റ്റ് കണ്ടോ, അതാണ് കേട്ടോ. അപ്പം അവർ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ വിശേഷങ്ങൾ ഒന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടോളാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ വോയിസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. വീഡിയോസ് കണ്ടിന്യൂസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണാം കേട്ടോ.